ശബരിമല സ്വർണ്ണക്കവർച്ചയിൽ കോൺഗ്രസിനും കുരുക്ക്. മുഖ്യപ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റി പോറ്റിയുമൊത്തുള്ള അടൂർ പ്രകാശിന്റെ ചിത്രങ്ങൾ പുറത്തു വന്നതോടെ കോൺഗ്രസും പ്രതിരോധത്തിൽ. സ്വർണ്ണക്കവർച്ചയിൽ കോൺഗ്രസിന്റെ പങ്ക് സഭയിൽ ഭരണപക്ഷം ആയുധമാക്കുന്നതും നിയമസഭാ തെരഞ്ഞെടുപ്പിലും തിരിച്ചടിയാകുമെന്ന ആശങ്കയിലാണ് കോൺഗ്രസ്.
ശബരിമല സ്വർണ്ണക്കവർച്ചയെ ഉയർത്തിക്കാട്ടി തദ്ദേശ തെരഞ്ഞെടുപ്പിനെ നേരിട്ട കോൺഗ്രസിനേറ്റ കനത്ത തിരിച്ചടിയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിക്കൊപ്പമുള്ള U D F convener Adoor പ്രകാശിന്റെ ചിത്രങ്ങൾ. മണ്ഡലത്തിലെ നിവാസി എന്ന നിലയിൽ മാത്രമാണ് താൻ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വീട്ടിൽ പോയത് എന്നായിരുന്നു അടൂർ പ്രകാശിന്റെ ന്യായീകരണം. എന്നാൽ അടൂർ പ്രകാശിന് ഉണ്ണികൃഷ്ണൻ പോറ്റി ഉപഹാരങ്ങൾ നൽകുന്നതടക്കമുള്ള ചിത്രങ്ങൾ കൂടി പുറത്തു വന്നതോടെ അടൂരും കോൺഗ്രസും പ്രതിരോധത്തിലായി. കഴിഞ്ഞ നിയമസഭാ സമ്മേളനകാലത്ത് സ്വർണ്ണക്കവർച്ചയിൽ സഭയിൽ പ്രതിഷേധങ്ങൾ നടന്നിരുന്നെങ്കിൽ അടുത്ത സമ്മേളനകാലമാകുമ്പോൾ കോൺഗ്രസും പ്രതിക്കൂട്ടിലാണ്. ഞങ്ങളല്ല, നിങ്ങളാണ് സ്വർണം കട്ടത് എന്ന് എൽ ഡി എഫും യു ഡി എഫും പരസ്പരം സഭയിൽ കലഹിക്കുന്നതാണ് നിലവിൽ കാണാൻ കഴിയുന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് സോണിയാഗാന്ധിയുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് മധ്യസ്ഥത വഹിച്ചത് അടൂർ പ്രകാശാണെന്നാണ് പൊതുവിൽ ഉയരുന്ന ആക്ഷേപം. ശബരിമലയിൽ നിന്നും കടത്തിയ സ്വർണം സോണിയാഗാന്ധിയുടെ സഹോദരിയുടെ കമ്പനിക്ക് വിറ്റു എന്ന ആക്ഷേപവും ഉയരുന്നുണ്ട്. ഇതെല്ലാം രാഷ്ട്രീയമായ വലിയ തിരിച്ചടിയാണ് കോൺഗ്രസിന് നൽകുന്നത്. വൈകാതെ അടൂരിനെ എസ് ഐ ടി ചോദ്യം ചെയ്തേക്കും. ഇതോടെ കോൺഗ്രസിന്റെ നില കൂടുതൽ പരുങ്ങലിലാകും. നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ നടപടിക്രമങ്ങളിലേക്ക് കടക്കാൻ ഇനി മാസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. തെരഞ്ഞെടുപ്പ് ചൂടിലേക്ക് സംസ്ഥാനം കടക്കുമ്പോൾ സ്വർണ്ണക്കവർച്ച തിരിച്ചടിയാകുമോ എന്ന ആശങ്ക കോൺഗ്രസിനും നേതൃത്വത്തിനുമുണ്ട്. ജനം, തിരുവനന്തപുരം.